ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P&V amazing വേൾഡിലേക്ക് സ്വാഗതം. KPSTA LP തലം സബ് ജില്ലാ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ചോദ്യം വായിക്കാം. ഗാന്ധിജിയുടെ ആത്മകഥ ലോകപ്രസിദ്ധമാണല്ലോ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥയിൽ ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ള കാലഘട്ടമാണ് പരാമർശിക്കുന്നത്? 1869 മുതൽ 1921 വരെ. ജവഹർലാൽ നെഹ്റുവും പിതാവ് മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആരംഭിച്ച പത്രം ഏത്? The Independent. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ജാലിയൻ വാലാബാഗ്. ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്ക് ഏത്? ഹേ റാം. അടുത്ത ചോദ്യം. 1933-ൽ ജനനം. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നാടകകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ അതിപ്രശസ്തനായ മലയാളി ആരാണ് ഇദ്ദേഹം? ഉത്തരം MT Vasudevan Nair. Next question. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ഗാനം രചിച്ചതാര്? സുബ്രഹ്മണ്യ ഭാരതി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്ന വർഷം? 1906, ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. അടുത്ത ചോദ്യം. ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ വെങ്കല മെഡൽ നേടിയ ഈ കായിക താരത്തെ തിരിച്ചറിയൂ. ഉത്തരം മനു ഭാക്കർ. 1909-ൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജനിച്ചു. അധ്യാപികയായിരുന്നു. ജോലി ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവയായി. 1938-ൽ രാജ്യമൊട്ടുക്കും സഞ്ചരിച്ച് ദേശസേവികാ സംഘത്തിൽ വനിതകളെ ചേർത്തു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഈ ധീരനായിക ആരാണ്? ഉത്തരം അക്കാമ്മ ചെറിയാൻ. ജവഹർലാൽ നെഹ്റു രചിച്ച ഒരു ആത്മകഥ എന്ന കൃതി മറ്റേത് പേരിലും കൂടിയാണ് അറിയപ്പെടുന്നത്? ഉത്തരം സ്വാതന്ത്ര്യത്തിലേക്ക്.
നെഹ്റു ഗാന്ധി ആദ്യ കൂടിക്കാഴ്ച നടന്നത് ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഏത് വർഷമാണത്? 1916. ഭൂമിയെ വീണ്ടെടുക്കുക, വരൾച്ചയും മരുവൽക്കരണവും ചെറുക്കുക, നമ്മുടെ ഭാവി നമ്മുടെ ഭൂമി. ഇത് ഈ വർഷത്തെ ഏതു ദിനവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്? ഉത്തരം പരിസ്ഥിതി ദിനം. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഉദ്ധം സിംഗ്. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ജവഹർലാൽ നെഹ്റു.
ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ
പങ്കാളിത്തത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വനിതയുടെ ചിത്രമാണിത്. ആരാണീ മഹതി? ഉത്തരം അരുണ ആസിഫ് അലി. കവിതയ്ക്ക് 2023-24 വർഷത്തെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയതാര്? ഉത്തരം കൽപ്പറ്റ നാരായണൻ. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്ന നവംബർ 11 ആരുടെ ജന്മദിനമാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ അവസാന ജയിൽവാസം പൂനെക്കടുത്ത് ആഗാഖാൻ ജയിലിൽ ആയിരുന്നല്ലോ. എന്നാൽ ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എവിടെയായിരുന്നു? ഉത്തരം ജൊഹന്നാസ്ബർഗ്. KPCCയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം കെ മാധവൻ നായർ. ഇപ്പോൾ മ്യൂസിയമായി പ്രവർത്തിക്കുന്ന നെഹ്റുവിൻ്റെ ഡൽഹിയിലെ വസതിയുടെ പേരെന്ത്? ഉത്തരം തീൻമൂർത്തി ഭവൻ. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? 1930. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? മഹാദേവ ദേശായി. വിശ്വചരിത്രാവലോകം എന്ന കൃതിയുടെ കർത്താവാര്? ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? Nelson Mandela. Unto this last എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഉത്തരം ജോൺ റസ്കിൻ.
ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേരെന്ത്? സബർമതി ആശ്രമം. നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചേരിചേരാ നയം. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? ഉത്തരം അട്ടപ്പാടി. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം പ്രശസ്തമായ ദേശഭക്തി ഗാനമാണിത്. ഇതിൻ്റെ രചയിതാവാര്? ഉത്തരം പി ഭാസ്കരൻ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളി. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ മലയാള സാഹിത്യകാരൻ ആര്? MT Vasudevan Nair. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേരെന്ത്? ഉത്തരം മോനിയ. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? മഹാത്മാ ഗാന്ധി. ഇന്ത്യയുടെ ചാന്ദ്രപര്യവേഷണ പേടകമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച സ്ഥലം ഏത്? ഉത്തരം സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം, ശ്രീഹരിക്കോട്ട. നെഹ്റു തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ പേരെന്ത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ, 1901-ൽ. വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏതാണ്? ആന. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഈ വനിത ആര്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan.
ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആര്? M O Mathai. Naatu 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 2023-ലെ golden globe പുരസ്കാരം ലഭിച്ച ഗാനമാണിത്. ഇതിൻ്റെ സംഗീത സംവിധായകൻ ആരാണ്? ഉത്തരം M Keeravani, Marakathamani. Statue of Unity എന്ന പേരിൽ ഗുജറാത്തിൽ സ്ഥാപിച്ച ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണിത്. ആരുടെ പ്രതിമയാണ് ഇത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്ന. ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പെലെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏത്? ശാന്തി വനം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആര്? മിന്നു മണി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്.